India China റിലേഷനിൽ വീണ്ടും ഒരു വിള്ളൽ വീഴ്ത്താവുന്ന ഒരു പ്രവൃത്തി ചൈനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ബാക്കിയായിട്ടുള്ള ഒരു സംഭവമാണിത്. അതായത് ചൈന ഇപ്പോൾ രണ്ട് പുതിയ കൗണ്ടികൾ അക്സായ് ചിൻ എന്ന് പറയുന്ന പ്രവിശ്യയിൽ സൃഷ്ടിച്ചിരിക്കുന്നു എന്നത് വാർത്ത എല്ലാ പ്രേക്ഷകരും കേട്ടുകാണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ കൗണ്ടി എന്താണെന്ന് വെച്ചാൽ ചൈനയിലും എനിക്ക് തോന്നുന്നു അമേരിക്കയിലും ഇങ്ങനെ ഒരു പ്രയോഗമുണ്ട്, കൗണ്ടി. നമ്മുടെ ഏതാണ്ട് നമ്മുടെ ഒരു ഡിസ്ട്രിക്റ്റ് ഒക്കെ പോലെ അങ്ങനെ പറയാം. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു രാജ്യം എന്ന നിലയിൽ നമുക്ക് ഭരണകാര്യങ്ങൾ സൗകര്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ സ്റ്റേറ്റുകളും യൂണിയൻ ടെറിട്ടറികളുമുണ്ട്. അതായത് രാജ്യത്തിനെ പല പല പോർഷൻസ്, ഒരു പോർഷൻ ഒരു സ്റ്റേറ്റ്, ഒരു ഇവിടെ ഭാഷാടിസ്ഥാനത്തിലാണ് നോർമലി അങ്ങനെ ഉണ്ടായിരിക്കുന്നത്. എങ്കിലും ഓരോയിടത്തും പല രാജ്യങ്ങളിലും സ്റ്റേറ്റുകൾ പല രീതിയിലാണ് ഉണ്ടാവുന്നത്. ജിയോഗ്രഫിക്കൽ കാരണങ്ങളോ എത്നിക് ഗ്രൂപ്പുകളുടെ പേരിലോ അല്ലെങ്കിൽ ഭരണത്തിന്റെ പോപ്പുലേഷന് നോക്കിയിട്ട് ഭരണത്തിന് എളുപ്പമുള്ള രീതിയിൽ. അപ്പോൾ ഓരോരോ സ്റ്റേറ്റുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതുപോലെ തന്നെ യൂണിയൻ ടെറിട്ടറി ഉണ്ട്, സെൻട്രൽ ഗവൺമെന്റ് നേരിട്ട് കൺട്രോൾ ചെയ്യുന്ന യൂണിയൻ ടെറിട്ടറിയും ഉണ്ട്. ഇതിന്റെ കീഴിൽ പിന്നെ വരുന്നത് ഇപ്പൊ നമ്മളെ kerala എടുത്തു കഴിഞ്ഞാൽ kerala ത്തിൽ പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ഡിസ്ട്രിക്റ്റുകളാണ്. അപ്പൊ ഈ ഡിസ്ട്രിക്റ്റുകൾ ഏതാണ്ട് ഡിസ്ട്രിക്റ്റുകൾക്ക് തുല്യമായിട്ടുള്ള ഒരു ഒരു വാക്കാണ് കൗണ്ടി എന്ന വാക്ക് ചൈനക്കാർ ഉപയോഗിക്കുന്നത്. അമേരിക്കയിലും അങ്ങനെ ഒരു വാക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഈ ചൈനയിലെ രണ്ട് കൗണ്ടി ഇപ്പൊ അക്സായ് ചിന്നിൽ വന്നു എന്ന് പറഞ്ഞാൽ അക്സായ് ചിന്നിനെ രണ്ട് ഡിസ്ട്രിക്റ്റ് ആയിട്ട് ചൈന മാറ്റി എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദം. നമ്മൾ ഈ വിഷയത്തിനെ രണ്ട് രീതിയിൽ നമുക്ക് കാണാം. ഭയങ്കരമായിട്ട് വൈകാരികമായും കാണാം, തന്ത്രപരമായും കാണാം. അക്സായ് ചിൻ എന്ന് പറയുന്നത് സത്യത്തിൽ ഇന്ത്യയുടെ പ്രദേശമാണ്. നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിൽ ലഡാക്കിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ അക്സായ് ചിൻ. വിക്കിപീഡിയയിലെ കണക്കനുസരിച്ച് ഏകദേശം മുപ്പത്തി എട്ടായിരത്തോളം കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയുള്ള ഒരു വലിയ പ്രദേശമാണ്. ഏതാണ്ട് നമ്മുടെ kerala ത്തിന്റെ അത്ര വലിപ്പമുള്ള ഒരു പ്രദേശമാണ് ഈ അക്സായ് ചിൻ എന്ന് പറയുന്നത്. അതാണ് വിക്കിപീഡിയ ഡേറ്റയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണെങ്കിലും ഇന്ത്യയുടെ പ്രദേശമായിരുന്ന ലഡാക്കിന്റെ ഒരു പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ ചൈന പിടിച്ചെടുക്കുകയാണ്. സാധാരണ രണ്ട് രീതിയിലുള്ള യുദ്ധങ്ങളുണ്ട്. ഒന്ന്, ഇപ്പൊ ഇന്ത്യ നടത്തിയിട്ടുള്ള യുദ്ധങ്ങൾ എടുത്താൽ നമ്മളിപ്പോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് പാകിസ്ഥാന്റെ ഒരുപാട് പ്രദേശങ്ങൾ, കറാച്ചി അടക്കമുള്ള ഒരുപാട് പ്രദേശങ്ങൾ പിടിച്ചെടുത്തു. ആ യുദ്ധത്തിൽ നമ്മൾ പിടിച്ചെടുത്തതാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടേതാണതെന്ന് പറഞ്ഞിട്ട് ക്ലെയിം ചെയ്യാമായിരുന്നു ചൈന ചെയ്തതുപോലെ. അത് വിട്ടുകൊടുക്കേണ്ട ആവശ്യം നമുക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. പിടിച്ചെടുത്ത പ്രദേശങ്ങൾ, അതിപ്പോ എഴുപത്തൊന്നിലെ യുദ്ധമാണെങ്കിലും അതിന് മുമ്പ് നടന്ന യുദ്ധങ്ങളിലാണെങ്കിലും നമ്മൾ പലപ്പോഴും പിടിച്ചെടുത്ത പലതും വിട്ടുകൊടുക്കുകയാണ് പതിവ്. അങ്ങനെ നമ്മൾ തിരിച്ചു കൊടുത്തു. എന്നാൽ അറുപത്തിരണ്ടില് ചൈന ചെയ്ത യുദ്ധത്തിൽ അവർ നമ്മുടെ അടുത്തുനിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ നമുക്ക് തിരിച്ചു തന്നില്ല. അവർ കൂടുതൽ പ്രദേശങ്ങൾ അവരുടേതാണെന്ന് പറയുകയാണ് ചെയ്തത്. അതായത് ലഡാക്ക് അവർക്ക് വേണം, നമ്മുടെ അരുണാചൽ പ്രദേശ് അവർക്ക് വേണം, സിക്കിം അവർക്ക് വേണം, ഇങ്ങനെയൊക്കെ ആയിരുന്നു അവരുടെ നിലപാട്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ അതിർത്തികളാണിതെന്നും ഇതല്ല യഥാർത്ഥത്തിലുള്ള അതിർത്തിയെന്നും ഈ പ്രദേശങ്ങൾ, ഹിമാലയത്തിൽ വരുന്ന ഈ പ്രദേശങ്ങൾ ടിബറ്റിന്റെ ഭാഗമായിരുന്നുവെന്നും ടിബറ്റ് എന്ന് പറയുന്നത് തങ്ങളുടേതാണെന്നും ഒക്കെയുള്ള വിചിത്രമായ കുറെ ന്യായങ്ങളാണ് ചൈന പറഞ്ഞത്. അപ്പൊ അങ്ങനെ അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത് നമുക്ക് കിട്ടിയിട്ടില്ല, അത് ചൈനയുടെ നിയന്ത്രണത്തിലാണ്. പക്ഷെ ഇന്ത്യ ഇത് ഒരു കാലത്തും അംഗീകരിച്ചിട്ടില്ല. നമ്മുടേതാണ് അക്സായി ചിൻ എന്ന് പറയുന്ന, ചൈനയാണ് കേട്ടോ അക്സായി ചിൻ എന്ന് വിളിക്കുന്നത്. ഈ പ്രദേശം നമ്മുടെ ലഡാക്കിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ അക്സായി ചിൻ എന്ന് പറയുന്ന അത്രയും പ്രദേശം അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ചൈനയ്ക്കാണ്. അവിടെയാണ് ചൈന അവരുടെ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നതും. അപ്പോൾ അവിടെ നമുക്ക് കയറാൻ പറ്റില്ല. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്നത് സാങ്കല്പികമായ ഒരു രേഖയാണ്. ഈ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്നത് ഒരു തർക്ക മേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു അതിർത്തിയാണ് ഇന്ത്യ ചൈന അതിർത്തി. കാരണം നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മുടെ അതിർത്തി എന്ന് പറയുന്നത് അങ്ങ് അക്സായി ചിന്ന് വരെ വരുന്ന, ചൈന പിടിച്ചു വെച്ചിട്ടുള്ള അറുപത്തിരണ്ടിൽ പിടിച്ചു വെച്ചിട്ടുള്ള അക്സായി ചിൻ വരെയാണ് നമ്മുടെ അതിർത്തി. അതുകൊണ്ടാണ് നമ്മുടെ ഈ എൽ ഐ സിയെ അംഗീകരിക്കാത്തത്, ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ നമ്മൾ അംഗീകരിക്കാത്തതിന്റെ കാരണം അതാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലും അങ്ങനെയാണ്. കാരണം നമ്മൾ നമ്മുടെ കൃത്യമായിട്ടുള്ള നിലപാട് എന്താണ്? പാകിസ്ഥാൻ അധീനപ്പെടുത്തി വെച്ചിരിക്കുന്ന കശ്മീർ ഇന്ത്യയുടേതാണ്. അതിൽ ഗിൽജിത്ത്, ബാൾട്ടിസ്ഥാൻ, പിന്നെ പാകിസ്ഥാൻ അസാദ് കാശ്മീർ എന്ന് വിളിക്കുന്ന ഭാഗം, ഇത് മൂന്നും ഇന്ത്യയുടേതാണ്, ജമ്മു ആൻഡ് കാശ്മീരിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് പാക് അതിർത്തി നമ്മൾ ഔദ്യോഗികമായിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടില്ല. നമ്മുടെ അതിർത്തി എന്ന് പറയുന്നത് നമ്മുടെ മാപ്പ് അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ പാക് അധീന കാശ്മീരും അക്സായി ചിന്നും ഉൾപ്പെടുന്നതാണ് നമ്മുടെ യഥാർത്ഥ മാപ്പ് അല്ലെങ്കിൽ നമ്മുടെ അതിർത്തി. പക്ഷെ നമ്മുടെ മിലിറ്ററിക്ക് ആ പ്രദേശങ്ങളിൽ കൺട്രോൾ ഇല്ല, അത് ചൈനയ്ക്കും പാകിസ്ഥാനുമാണുള്ളത്. ഈ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടി ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ നമുക്ക് പാക് അധീന കാശ്മീർ നഷ്ടമാവുകയാണ്. അതിനുശേഷം അറുപത്തിരണ്ടിലെ യുദ്ധത്തിലാണ് അക്സായി ചിന്ന് നമുക്ക് നഷ്ടമാവുന്നത്. അപ്പൊ ഇത് രണ്ടും നമുക്ക് ഇതുവരെ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത നഷ്ടങ്ങളാണ്. നമ്മൾ അന്താരാഷ്ട്ര വേദികളിൽ ഇത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ ഇന്ത്യയുടെ ഒഫീഷ്യൽ മാപ്പിനെ അംഗീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ നമ്മൾ റിയാലിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അത് ചൈനയുടെ കയ്യിലാണ് അക്സായി ചിൻ ഇരിക്കുന്നത്. അപ്പോൾ ആ അക്സായി ചിൻ ഏകദേശം അഞ്ചാറ് പതിറ്റാണ്ടോളമായിട്ട് ചൈന കൈവശപ്പെടുത്തി അനധികൃതമായി വെച്ചിരിക്കുന്ന അക്സായി ചിന്നിലാണ് അവരിപ്പോ രണ്ട് കൗണ്ടികൾ അഥവാ രണ്ട് ഡിസ്ട്രിക്റ്റുകളായിട്ട് തിരിച്ചിരിക്കുന്നത്. ഇപ്പൊ ചൈന നമ്മൾ ജമ്മു ആൻഡ് കാശ്മീരിനെ ലഡാക്ക് എന്നും അതുപോലെ തന്നെ ജമ്മു ആൻഡ് കാശ്മീർ എന്നും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ട് തിരിച്ച സമയത്ത് വലിയ പ്രതിഷേധമുയർത്തി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ. പക്ഷെ ഇന്ത്യ അത് മൈൻഡ് ചെയ്തില്ല. നമ്മൾ അതിന്റെ രണ്ട് യൂണിയൻ ടെറിട്ടറി ആയിട്ട് മാറ്റി, മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം എടുത്തു മാറ്റി, അങ്ങനെ നമ്മൾ കുറെ കാര്യങ്ങൾ അവിടെ ചെയ്തു. അപ്പൊ ഇത് ചൈന എതിർത്തു. കാരണം ചൈനയുടെ നിലപാടനുസരിച്ച് ഈ ലഡാക്ക് എന്ന് പറയുന്നത് പോലും അവരുടേതാണെന്നാണ് ചൈന പറയുന്നത്. അവരുടെ അഭിപ്രായം അങ്ങനെയാണ്. അവർ ഈ ലാൻഡ് ക്ലെയിം ചെയ്യുന്നുണ്ട്. അരുണാചൽ പ്രദേശിൽ ഹയർ ഒഫീഷ്യൽസ് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ഉടനെ ചൈന പ്രതിഷേധമായിട്ട് വരും. അപ്പൊ എന്ത് ചെയ്യും? ഇന്ത്യ അതിനെ തള്ളിക്കളയും. ഇത് ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ അവിഭാജ്യ ഘടകമാണെന്ന് ഞങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഇവിടുന്ന് അങ്ങോട്ട് പറയും. അപ്പൊ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ചൈന ഇവിടെ കൗണ്ടികളായിട്ട് തിരിച്ചു എന്ന് പറയുന്നത് ചൈനയുടെ നിയന്ത്രണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലുള്ള ചൈനയുടെ കയ്യിലുള്ള പ്രദേശമാണെന്ന് ഞാൻ വീണ്ടും പറയാൻ ഒരു തെറ്റിദ്ധാരണയുണ്ട്. വീണ്ടും ചൈന ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്ന് കുറെ സ്ഥലം പിടിച്ചെടുത്ത് രണ്ട് കൗണ്ടി ഉണ്ടാക്കിയെന്ന്. അങ്ങനെയല്ല, അറുപത്തിരണ്ടിൽ നമുക്ക് നഷ്ടപ്പെട്ട പ്രദേശമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. നഷ്ടമായ പ്രദേശമായ അക്സായി ചിന്നില് രണ്ട് ഡിസ്ട്രിക്റ്റ് ആയിട്ട് അവരതിനെ തിരിച്ചു. അതാണ് രണ്ട് കൗണ്ടി അവിടെ ഉണ്ടാക്കിയെന്ന് പറയുന്നത്. ഇതിനെതിരെ ഇന്ത്യ പ്രതിഷേധമൊക്കെ അറിയിച്ചിട്ടുണ്ട് ശക്തമായി തന്നെ. അത് മുമ്പ് നമ്മൾ നമ്മുടെ പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു, നമ്മൾ എപ്പോഴൊക്കെ ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്നു അപ്പോഴൊക്കെ പാക് അധീന കാശ്മീരും അക്സായി ചിന്നും അതിൽ ഉൾപ്പെടുന്നുണ്ട് എന്ന്. അന്നിങ്ങനെ നമ്മൾ പറഞ്ഞതിന്റെ പേരിൽ വലിയ പ്രശ്നം ചൈന ഉണ്ടാക്കി, വലിയ വിവാദമൊക്കെ ആയത്, വലിയ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഇന്ത്യയും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഇന്ത്യക്കാര് തൽക്കാലം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്താണ് നമ്മുടെ മുമ്പിലുള്ള ഫാക്ട്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നമുക്ക് നഷ്ടപ്പെട്ട ഈ പ്രദേശം രണ്ടായിരത്തി പതിനാലില് modi വരുന്നത് വരെ തിരിച്ചു പിടിക്കാൻ ഒരു ശ്രമവും ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. നെഹ്റുവിന്റെ കാലത്താണത് നഷ്ടപ്പെട്ടത്. ഇന്ത്യ അതിനുശേഷം ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നമ്മൾ പിടിച്ചെടുത്ത പാകിസ്ഥാന്റെ പ്രദേശങ്ങൾ പോലും നമ്മൾ പാക് അധീന കാശ്മീർ പോലും തിരിച്ച് ഡിമാൻഡ് ചെയ്യാതെ വിട്ടുകൊടുത്തു. അപ്പൊ നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസ് ഗവൺമെന്റിന്റെ കാലത്ത് ഇത് പിടിച്ചെടുക്കാൻ ഒരു ശ്രമവും നടത്തിയിട്ടില്ല. എന്നിട്ട് രണ്ടായിരത്തി പതിനാലില് വളരെ ഇന്ത്യയിലെ അഴിമതിയും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ അധികാരത്തിലേക്ക് വന്ന modi ഇപ്പൊ ചെന്ന് ഇതെല്ലാം പിടിച്ചെടുക്കണം, ഇതിനെല്ലാം പരിഹാരം കാണണമെന്ന് പറഞ്ഞാൽ അത് എന്തൊരു ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ഒരുപാട് പേര് ഈ modi ഭക്തര് പോലും ഭയങ്കരമായിട്ട് കമന്റ് ഇട്ട് തള്ളുന്ന കണ്ടു, നമ്മൾ ചൈനയെക്കാളും അമ്പത് വർഷം പുറകിലാണ്, നൂറ് വർഷം പുറകിലാണ്. പക്ഷെ അതൊരിക്കലും എന്നും അങ്ങനെ ആയിരിക്കുമെന്നതിന്റെ അർത്ഥമല്ല. ഇന്ത്യയെക്കാൾ വളരെയധികം വികസിതമാണ് ചൈന എന്നത് ശരിയാണ്. പക്ഷെ ചൈനയുടെ ഈ വളർച്ച ഏതാനും പതിറ്റാണ്ടുകൾ കൊണ്ടാണ് ഉണ്ടായത് എന്നത് അത് എപ്പോൾ വേണമെങ്കിലും നമുക്കും സാധ്യമാകുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഇപ്പൊ തന്നെ ചൈന അക്സായി ചിന്നിൽ രണ്ട് കൗണ്ടി ഉണ്ടാക്കി, ശരി ഉണ്ടാക്കട്ടെ, ഡെവലപ്മെന്റ്സ് കൊണ്ടുവരട്ടെ, എന്തായാലും ഇന്നോ നാളെയോ പോയിട്ട് നമുക്കത് പിടിച്ചെടുക്കാൻ പറ്റില്ല. നമുക്ക് എങ്ങനെയാണ് ഈ അക്സായി ചിൻ ചൈനയിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നത്? യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് ഉള്ള ഒരു അവസ്ഥയാണോ ഇപ്പോ? ഒരിക്കലുമല്ല. നമുക്ക് എങ്കിൽ പിന്നെ പാകിസ്ഥാന്റെ അടുത്ത് നിന്ന് നമ്മൾ പിടിച്ചെടുക്കണ്ടേ? ചൈനയേക്കാൾ ദുർബലമായിട്ടുള്ള പാകിസ്ഥാന്റെ അടുത്ത് നിന്ന് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം ഇത് ഇന്ത്യയോ പാകിസ്ഥാനോ ഇന്ത്യയോ ചൈനയോ മാത്രം ഉൾപ്പെടുന്ന ഒരു വിഷയമല്ല. അതിലുപരിയായിട്ട് ഇതിന് അന്താരാഷ്ട്ര പ്രാധാന്യമുണ്ട്. ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു യുദ്ധം കൊണ്ട് നേടാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോ. ഇന്ത്യക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് നമ്മളൊരു പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കിയാൽ എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ എക്കണോമിക് ഗ്രോത്ത് ആണ്, വളർച്ചയാണ്. ഇന്നിപ്പോ ചൈന എന്തുകൊണ്ടാണ് തായ്വാൻ പിടിച്ചെടുക്കാത്തത്? ഇപ്പൊ ഇന്ത്യയുമായിട്ടുള്ള വിഷയം എടുക്കുകയാണെങ്കിൽ ഇന്ത്യ ഒരു ആണവ ശക്തിയാണ്. യുദ്ധം ചെയ്യാൻ ഒരു പേടിയൊക്കെ ഉണ്ടാവും, കാരണം തിരിച്ച് നല്ല പണി കിട്ടും. ഇന്ത്യ വളരെ പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്. അതുകൊണ്ട് ഇന്ത്യയുമായിട്ട് ചൈന യുദ്ധത്തിന് വരുന്നില്ല. പക്ഷെ തായ്വാന്റെ കാര്യത്തിലോ, തായ്വാൻ ചൈനയുടെ തൊട്ടടുത്താണല്ലോ കിടക്കുന്നത്. പക്ഷെ തായ്വാനെ തൊടാൻ ചൈന പേടിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത്, തൊട്ട് കഴിഞ്ഞാൽ ഒന്ന് അമേരിക്ക ഇടപെടും, നാറ്റോ രാജ്യങ്ങൾ ഇടപെടും. എങ്ങനെ യുക്രൈൻ ഇപ്പൊ റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്നു അതുപോലെ തായ്വാൻ ചെയ്യും. കാരണം ആയുധവും പണവും ഒക്കെ അമേരിക്ക കൊടുക്കും, നാറ്റോ കൊടുക്കും, യൂറോപ്പ് കൊടുക്കും.
ചൈനയ്ക്ക് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മറ്റൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഉപരോധങ്ങളാണ്. ചൈനയ്ക്ക് ഇപ്പൊ റഷ്യ നേരിടുന്ന എല്ലാ ഉപരോധങ്ങളും നേരിടേണ്ടി വരും. അതുകൊണ്ടാണ് ചൈന തൊടാത്തത്. അതേ സാഹചര്യമാണ് ഇന്ത്യക്ക് പാകിസ്ഥാനെ തോൽപ്പിച്ച് അത് പിടിച്ചെടുക്കാനൊക്കെ പറ്റും. ഒരുപക്ഷെ അവരൊരു ആണവായുധ ശക്തി ആണെങ്കിൽ പോലും പറ്റും. എന്നാലും നമ്മളത് ചെയ്യാത്തത്, നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ഇന്ത്യക്കെതിരെ തിരിയുന്നതിലേക്ക് നയിക്കും. അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമുക്ക് എന്തായാലും പോയിട്ട് അക്സായി ചിൻ പിടിച്ചെടുക്കാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ശത്രുവിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന സമയത്തോ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന സമയത്തോ അല്ല ഇത് പോയി പിടിച്ചെടുക്കേണ്ടത്. ശത്രുവിനേക്കാൾ ഇരട്ടി ശക്തനാവുമ്പോ അപ്പൊ ചിലപ്പോൾ നമ്മളൊന്ന് കണ്ണുരുട്ടിയാൽ അതിങ്ങ് പോരും. അത്രയും ഒരു പവർ നമ്മൾ നേടുന്നത് വരെ വെയിറ്റ് ചെയ്തേ പറ്റൂ. കാരണം നമ്മൾ അറുപത്തിരണ്ടിന് ശേഷമായിരുന്നെങ്കിൽ കുറച്ച് നാളും കൂടെയൊക്കെ നമുക്ക് സമയമുണ്ടായിരുന്നു. പിന്നെ ചൈന ആണവശക്തി ആവുന്നുണ്ട്, പിന്നീട് ചൈനയുടെ സ്ട്രെങ്ത് കൂടിക്കൊണ്ടാണ് വരുന്നത്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് ചിലപ്പോൾ കഴിഞ്ഞേനെ. പക്ഷെ ഇന്ന് നമുക്ക് തീരെയും സാധ്യതയില്ല. കാരണം ചൈനയ്ക്ക് പോലും ഇന്ത്യ പേടിയാണ്. ഇന്ത്യ ചൈനയുടെ തൊട്ട് താഴെ നിൽക്കുന്ന ഒരു പവറാണ്, ചൈനയ്ക്ക് മുകളിലല്ല. എന്നിട്ട് ചൈന ഇന്ത്യ പേടിക്കുന്നുണ്ട്. അപ്പൊ നമുക്കങ്ങനെ ധൈര്യത്തോടെ പോയിട്ട് അക്സായി ചിഹ്നം താ എന്ന് പറഞ്ഞിട്ട് പോയി പിടിച്ചെടുക്കാനൊന്നും പറ്റില്ല. അതിന് ക്ഷമയോടെ കാത്തിരുന്നേ പറ്റൂ. ഇന്ത്യയുടെ പ്രദേശം ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പിടിച്ചെടുത്തേ മതിയാകൂ. പക്ഷേ അത് ഉടനടിയൊന്നും സാധ്യമല്ല. ഇപ്പൊ ചൈന ഈ അക്സായി ചിന്നില് രണ്ട് ഡിസ്ട്രിക്ട് ഉണ്ടായിട്ട് കുറെ ഡെവലപ്മെന്റ്സ് കൊണ്ടുവരാനാണ് അവിടെ ശ്രമിക്കുന്നത്. അവരതെന്തായാലും ചെയ്യും. നമ്മൾ അതിലിപ്പോ ഫോക്കസ് ചെയ്തുകൊണ്ട് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവരൊന്നും നിർത്താനും പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലൂടെ കടന്നു പോകുന്ന ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ നമുക്ക് തടയാൻ ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് തടയാൻ പറ്റിയിട്ടില്ല. അത് യാഥാർത്ഥ്യമാവുന്ന പ്രോജക്റ്റാണ്. പക്ഷെ നമ്മൾ അവിടെ വേറെ പല കളികളും കളിക്കുന്നത് കൊണ്ടാണ് ആ പ്രോജക്റ്റ് പൂർത്തിയാകാത്തത്. പക്ഷെ ആ പദ്ധതിയെ തടയാൻ നമുക്ക് പറ്റില്ല. അങ്ങനെയാണ് ജിയോ പൊളിറ്റിക്സിനകത്ത് ഒരുപാട് ദൗർബല്യങ്ങളുണ്ട്. അത് എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. അത് ചൈനയ്ക്കുണ്ട്. ചൈനയ്ക്ക് അതുകൊണ്ടാണ് തായ്വാനെ തൊടാൻ പറ്റാത്തത്. അത് അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ക്യൂബയെ തൊടാൻ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നത്. ഉപരോധങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തുന്നത് അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ചൈന എന്നേ ക്യൂബയെ കയറി അടിച്ചനെ, എന്നേ മെക്സിക്കോയെ പിടിച്ചെടുത്തനെ. അപ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും ദൗർബല്യങ്ങളുണ്ട്. കാരണം ഇതൊന്നും എളുപ്പമല്ല. പക്ഷേ തന്ത്രങ്ങൾ ഇന്ത്യ മെനയുക തന്നെ ചെയ്യും. ഇന്ത്യ ഗവൺമെന്റ്, ഇന്ത്യയുടെ ഏജൻസികൾ വെറുതെ ഇരിക്കുകയൊന്നുമില്ല. പക്ഷെ അത് നമ്മൾ പബ്ലിക്കലി വന്നിട്ട് കുറെ വലിയ രീതിയിൽ വീരവാദം മുഴക്കിയത് കൊണ്ടോ വെല്ലുവിളി നടത്തിയത് കൊണ്ടോ പരിഹരിക്കാൻ പറ്റുന്നതല്ല. നമുക്ക് കുറച്ച് സൈനികരെ പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞയച്ച് പിടിച്ചെടുക്കാനും പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ അറുപത്തിരണ്ടിൽ നഷ്ടപ്പെട്ടതാണ്. ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞ് ഇരുപത്തി അഞ്ച് തുടങ്ങി. അപ്പൊ ഇതുവരെ നമുക്കതിന് പറ്റിയില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഉചിതമായ സമയമായിട്ടില്ല. നമുക്ക് വേണ്ടത് ആഗോള തലത്തിലൊരു ശക്തിയാണ്. ചൈനയ്ക്ക് മുകളിൽ സൈനികമായും ആയുധബലം കൊണ്ടും അല്ലെങ്കിൽ സാമ്പത്തികമായും നമ്മൾ ശക്തി നേടുന്ന സമയത്തെ അക്സായി ചിഹ്നം നമുക്ക് തിരിച്ചു പിടിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ പറ്റൂ. അന്ന് ചിലപ്പോൾ നമുക്ക് ടിബറ്റിനെ പോലും സ്വതന്ത്രമാക്കാൻ കഴിഞ്ഞേക്കും. സോ അതുവരെ നമ്മൾ ചെയ്യേണ്ടത് ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യം നേടേണ്ടത് ശക്തിയാണ്. അതിനു മുമ്പേ നമ്മൾ എടുത്തു ചാടി പോയി കഴിഞ്ഞാൽ അത് വിഡ്ഢിത്തമായിട്ട് മാറുമെന്ന് മാത്രം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.